Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു മെഴുക്ക് പുരട്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ചക്കക്കുരുവിൻ്റെ പാട കൊണ്ടുള്ള ഒരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എനിക്ക് കിട്ടിയ ചക്കയിലെ കുറച്ച് ചക്കക്കുരുവിൻ്റെ പാട ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാവുമ്പോൾ ഈ പാട അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാടയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പാടേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചായതുകൊണ്ട് ഒരു നുള്ളുപ്പ് മതി. അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. പാട മെഴുക്കുപുരട്ടി ഇതാ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണിതിന്. നല്ല മണം വരുന്നുണ്ട്. ചക്ക നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ എന്താ മണം, അതേ മണമാണ് ഇപ്പോൾ നമ്മൾ ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴും ഉണ്ടാകുന്നത്. നല്ല ടേസ്റ്റും അതിലേറെ ഗുണവുമുള്ള പാട മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. മസാലകളോ മറ്റൊന്നും തന്നെ ഇതിന് ആവശ്യമില്ല. രാവിലെ ഓഫീസിൽ പോകാനുള്ള തിരക്കിനിടയിൽ വളരെ ഈസിയായി ഇങ്ങനെ ഒരു മെഴുക്കുപുരട്ടി കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പണ്ട് കാലത്ത് ഈ പാട ആരും എടുക്കാറില്ലായിരുന്നു, കഴിക്കാറില്ലായിരുന്നു. എന്നാലിപ്പോൾ ചക്കയിലൊന്നും കളയാനില്ല, എല്ലാം ഗുണമുള്ളവയാണ്. ഈ പാട മെഴുക്കുപുരട്ടി നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. എൻ്റെ ഈ ചെറിയ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.